അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നിയന്ത്രണം നഷ്ടപ്പെട്ട ടോറസ് ലോറി 10 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. MC റോഡിൽ ആറൂർ മഞ്ഞമാക്കിത്തടം കവലയിൽ ചൊവ്വാഴ്ച പുലർച്ചെ 2ഓടെയാണ് അപകടമുണ്ടായത്.
Muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ടോറസ് ലോറി 10 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. ചൊവ്വാഴ്ച പുലർച്ചെ 2ഓടെ MC റോഡിൽ ആറൂർ മഞ്ഞമാക്കിത്തടം കവലയിലാണ് അപകടമുണ്ടായത്. muvattupuzha ഭാഗത്തുനിന്നും കോട്ടയം ഭാഗത്തേക്ക് ചരക്കെടുക്കാൻ പോവുകയായിരുന്ന ടോറസ് ലോറി കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് 10 അടി താഴ്ചയിലെ റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. റോഡരികിലെ ഡിവൈഡറും ഫ്ലെക്സ് ബോർഡും തകർത്ത് താഴ്ചയിലേക്ക് മറിഞ്ഞ ലോറി റബ്ബർ മരത്തിലും ഫ്ലെക്സ് ബോർഡിന്റെ കമ്പിയിലും തടഞ്ഞു നിന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അപകടത്തെ തുടർന്ന് ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവർ പെരുമ്പാവൂർ സ്വദേശി രാജീവിനെ muvattupuzha, കൂത്താട്ടുകുളം ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് പുറത്തെത്തിച്ചത്. കാലിന് പരിക്കുപറ്റിയ രാജീവിനെ muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ അനീഷ് TP, Ajeesh Kumar, Siddique Ismail, Ayub, Renish, Shameer Khan, Nishad PA, KK Raju എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇറക്കവും കൊടും വളവുമുള്ള റോഡിൽ അപകടങ്ങൾ പതിവാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.